എനിക്കറിയാം നിങ്ങളിതിൽ നല്ല പോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മെയിൻലി ഒരു പുതിയ ഹാബിറ്റ് ഫോം ചെയ്യാനോ അല്ലെങ്കിൽ ഓൾറെഡി ഉള്ളൊരു ഹാബിറ്റ് ബ്രേക്ക് ചെയ്യാനോ ലൈഫിലൊന്ന് സക്സസ് ആവാനോ പല പല പ്രശ്നങ്ങളുണ്ട്. അതിനുള്ള പരിഹാരങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ഓടി നടക്കുകയാണ്. പലപ്പോഴും ഇതിനെല്ലാം വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുണ്ട്, നിങ്ങൾ തയ്യാറാണ്, മാറാൻ നിങ്ങൾ തയ്യാറാണ്. എന്നാൽ നിങ്ങളെ മാറ്റാത്ത ഒരാൾ നിങ്ങളെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് മാറ്റം സാധ്യമല്ല എന്നുള്ളതാണ്. Hi hello, I am Junais. I am an international mind power trainer and hypnotist. നമ്മൾ നമ്മളെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് നമ്മളെ മെൻ്റൽ ഗ്രോത്തും ഫിസിക്കൽ ഗ്രോത്തും സ്പിരിച്വൽ ഗ്രോത്തുമാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഏരിയാസ് ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് കൊണ്ടുനടക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. സോ ഡയറക്റ്റ്ലി നമ്മളെ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ഇൻട്രോയിൽ കേട്ട പോലെ തന്നെ നമ്മളിലധികം പേരും പല കാര്യങ്ങളായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൽ ചില ആളുകളൊക്കെ ഒരു നിസ്സഹായാവസ്ഥ എന്ന് പറഞ്ഞാൽ അവർ റെഡിയാണ് മാറാൻ വേണ്ടിയിട്ട്, അവർക്ക് കൂടുതൽ ക്യാഷ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവരെ ബിസിനസ് അവർക്ക് സെറ്റാക്കാൻ അവർ റെഡിയാണ്, തയ്യാറാണ്, അവരെ റിലേഷൻഷിപ്പ് ബെസ്റ്റാക്കാൻ വേണ്ടി അവർ റെഡിയാണ്, തയ്യാറാണ്. അതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബട്ട് സ്റ്റിൽ അവർക്കതിൻ്റെ കോറായിട്ടുള്ള അതിൻ്റെ ആ ഒരു റിസൾട്ടിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്താണ്? ഇതെങ്ങനെ നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ ക്ലിയർ ചെയ്യാൻ പറ്റും? അതിൻ്റെ റെമഡീസ് എന്തൊക്കെയാണ്? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Once again welcome back to an another new video. നമ്മളെ ലൈഫിലെ മാറ്റങ്ങളിലേക്ക് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് അതിൽ നിന്ന് നമ്മളെ പിന്നിലേക്ക് വലിക്കുന്ന ഒരു ഇൻവിസിബിൾ ഫോഴ്സ് ഉണ്ട്. നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത നമ്മളുള്ളിലുള്ള ഒരു ഇൻവിസിബിൾ ഫോഴ്സ്. എന്താണത്? അതിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയാം. നമുക്കറിയാം നമുക്ക് കോൺഷ്യസ് മൈൻഡും ഉണ്ട്, സബ് കോൺഷ്യസ് മൈൻഡും ഉണ്ട്. ഇതിൽ വെറും അഞ്ച് പെർസെൻറ്റേജ് ടു പത്ത് പെർസെൻറ്റേജ് കാര്യങ്ങൾ മാത്രമാണ് നമ്മളെ ബോധ മനസ്സ് കൈകാര്യം ചെയ്യുന്നത്, കോൺഷ്യസ് മൈൻഡ്. എന്നാൽ നമ്മളെ തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജ് കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡാണ്. നമ്മളെ ബിലീഫ്, നമ്മളെ തോട്ട്സ്, നമ്മളെ ആക്ഷൻസ്, നമ്മളെ റിലേഷൻഷിപ്പ്, നമ്മളെ ബിസിനസ്, നമ്മളെ ഹെൽത്ത്, നമ്മളെ കരിയർ, ഇതെല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ടാണ്. ബട്ട് ഇതിൻ്റെ ഒരു ട്രൂ ആയിട്ടുള്ളൊരു സത്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചെറുപ്പകാലത്തിൽ ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സ് വരെ വരുന്ന സമയത്താണ് ഈ സബ് കോൺഷ്യസ് മൈൻഡ് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോഗ്രാമിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വയറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ആ വയറിങ് എങ്ങനെയാണോ നടന്നിട്ടുള്ളത് അതിനനുസരിച്ചിട്ടായിരിക്കും പിന്നീട് അങ്ങോട്ട് നമ്മളെ ലൈഫ് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളെ ലൈഫിൽ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലയളവിൽ എനിക്കൊരു ട്രോമ ഉണ്ടായിട്ടുണ്ട്, എനിക്കൊരു ഫെയിലിയർ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു പേടി ഉണ്ടായിട്ടുണ്ട്. ഈ പേടിയൊക്കെ എന്ത് ചെയ്യും, എൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലും എൻ്റെ എൺപതാമത്തെ വയസ്സിലും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റീസൺ കിട്ടി. എന്താണ് എൻ്റെ മാറ്റത്തിൽ നിന്ന് എന്നെ തടയുന്നത്? It's my subconscious mind.
ഇതിന് ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലൊരു ഉദാഹരണം പറയാം, എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. സി, എൻ്റെ ഒരു ആഗ്രഹമാണ് എനിക്കൊരു കാറ് വാങ്ങണം, ഒരു ഫോർച്യൂണർ കാറ് വാങ്ങണം. ബട്ട് എൻ്റെ ഉള്ളിലെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ബിലീഫ്സ് എന്താണെന്ന് വെച്ചാൽ ഫോർച്യൂണർ കാർ എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ പെട്രോള്, അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, അതിൻ്റെ കോസ്റ്റൊക്കെ എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് എന്നുള്ളതാണ് എൻ്റെ സബ് കോൺഷ്യസ് ബിലീഫ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ ഫോർച്യൂണറിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അതെനിക്ക് ഭയങ്കര ഹാർഡായിരിക്കും. ഞാൻ എത്ര തന്നെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ റിസൾട്ടിലെത്താൻ വേണ്ടിയിട്ട് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ ആഗ്രഹം ഫോർച്യൂണർ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം അത് ക്ലിയർ ചെയ്യേണ്ടത് എൻ്റെ ഉള്ളിലെ ലോകത്തിലെ എൻ്റെ കോൺഷ്യസ് മൈൻഡിൻ്റെയും പിന്നിലുള്ള സബ് കോൺഷ്യസ് മൈൻഡിൽ ചെന്നിട്ട് നെഗറ്റീവായിട്ടുള്ള ബിലീഫ്സ്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ ലൈഫായിട്ട് എല്ലാ ഏരിയയിലും കണക്ട് ചെയ്യാം. നിങ്ങളെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ നെഗറ്റീവായിട്ടുള്ള ബിലീഫ്സ്, നിങ്ങളെ ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ളത്, നിങ്ങളെ കയ്യിലുള്ള മണി ഫ്ലോ, നിങ്ങളെ ഹെൽത്ത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാം. നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള നെഗറ്റീവായിട്ടുള്ള ബിലീഫ്സ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അനലൈസ് ചെയ്യാം. ഇതാണ് നിങ്ങളെ സക്സസ്സിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് അതിൽ നിന്നും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ആ ഹിഡൻ വ്യക്തി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് നോക്കാം എങ്ങനെ ഈ പാറ്റേൺ നമുക്ക് ബ്രേക്ക് ചെയ്യാം. ഈ സബ് കോൺഷ്യസിൻ്റെ ഈ ഒരു ലൂപ്പിൽ നിന്ന് എങ്ങനെ നമുക്ക് എസ്കേപ്പ് ആവാം. സി, ഇതിന് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് സബ് കോൺഷ്യസിൽ നിന്ന് എസ്കേപ്പ് ആവുക എന്നതിലുപരി നിങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ചിട്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. അതിന് നിങ്ങൾക്ക് വേണ്ടത് നമ്മളെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള പ്രോഗ്രാം ഡയമണ്ട് മൈൻഡ് എന്നുള്ള പ്രോഗ്രാം തന്നെയാണ്. അതിൻ്റെ ഫൈവ് ഡേയ്സിൽ തന്നെ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ചിട്ടും എന്താണ് അതിൽ നമുക്കുള്ള നെഗറ്റീവായിട്ടുള്ള ബിലീഫ്സ്, അതെങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും, ക്ലെൻസ് ചെയ്യാൻ പറ്റും, വിത്ത് പ്രാക്ടിക്കൽ ടൂൾസോട് കൂടി ഹൺഡ്രഡ് ഡേയ്സിലേക്ക് നമ്മളെ ടീമിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളും തരുന്ന ഒരു ഐക്കോണിക് ആയിട്ടുള്ള പ്രോഗ്രാമാണെന്ത് ഡയമണ്ട് മൈൻഡ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്താൽ ലഭിക്കുമെന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കുറച്ച് റെമഡീസ് എന്ത് ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് അവയർനെസ് എന്നുള്ളതാണ്. നിങ്ങളെ ഇതുപോലത്തെ ഇന്നർ ഡയലോഗ്സ്, നിങ്ങളുള്ളിൽ നടക്കുന്ന നെഗറ്റീവായിട്ടുള്ള ഡയലോഗ്സ്, നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്ന നിങ്ങളെ ബിസിനസ്സിനെ പറ്റി, നിങ്ങളെ റിലേഷൻഷിപ്പിനെ പറ്റി, നിങ്ങളെ മണി, നിങ്ങളെ ചാലഞ്ചിനൊക്കെ പറ്റി നിങ്ങളെന്താണ് നിങ്ങളെ ഇന്നർ വേൾഡിൽ സംസാരിക്കുന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ നല്ലപോലെ അനലൈസ് ചെയ്യുക. രണ്ടാമതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ റീപ്രോഗ്രാമിങ് ചെയ്യുക. സി, സബ് കോൺഷ്യസ് നമുക്ക് എന്ത് ചെയ്യാൻ റീപ്രോഗ്രാമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റുള്ളൂ. ഒരിക്കലും മോട്ടിവേഷൻ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ മോട്ടിവേഷൻ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ തോന്നും. ബട്ട് ആഫ്റ്റർ that നമ്മൾ എന്ത് ചെയ്യും, ഒരു കാറ്റ് പോയ ബലൂൺ പോലെ തിരിച്ച് ആ പഴയ അവസ്ഥയിലേക്ക് തന്നെ നമ്മൾ വരുന്നതും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ടൂൾസാണ് ഒന്നത് നിങ്ങളെ പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക്. നിങ്ങൾ നിങ്ങളോട് തന്നെ പോസിറ്റീവായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്ന്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് അഫർമേഷനും വിഷ്വലൈസേഷനും മെഡിറ്റേഷൻസും ഒക്കെ എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനെ എങ്ങനെ റീപ്രോഗ്രാമിംഗ് ചെയ്യാം എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ മുമ്പത്തെ വീഡിയോസിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ അത് പോയിട്ട് കാണാമെന്നുള്ളതാണ്. ഇനി നിങ്ങൾക്കിതിൽ മൂന്നാമതായിട്ട് ചെയ്യാനുള്ളതാണ് റിപ്പീറ്റേഷൻ എന്നുള്ളത്. നിങ്ങൾ എന്താണോ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് അതെന്ത് ചെയ്യുക, റിപ്പീറ്റഡ്ലി ചെയ്യുന്ന സമയത്താണ് നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ഒരു പ്രോഗ്രാം മാറി നിങ്ങൾക്കതിനെ റീപ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ I think ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവും. നിങ്ങളെ ലൈഫ് സ്റ്റക്കായിട്ട് നിൽക്കുന്നതല്ല, നിങ്ങളെ ഓൾറെഡി ഉള്ള മെൻ്റൽ പാറ്റേൺസിൽ നിങ്ങൾ കുടുങ്ങി കിടക്കുകയാണ്. ആ പാറ്റേൺസ് നിങ്ങൾ റീവയറിങ് ചെയ്യാണ്, റീപ്രോഗ്രാമിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നുകൂടി സ്മൂത്തറായിട്ട് ഒന്നുകൂടി ഫാസ്റ്ററായിട്ട് നിങ്ങളുടെ ലൈഫിൽ പോകാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി ഈ വീഡിയോൻ്റെ എൻഡിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട എന്നുള്ളതാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നെക്സ്റ്റ് ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം. Thank you.